കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തേൻകുളം കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ പുരയും വാട്ടർ ടാങ്കും അപകടാവസ്ഥയിൽ. ഇത് പൊളിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത്. നിരവധി പേർ കുളിക്കുവാനായി ആശ്രയിക്കുന്ന കുളമാണിത്. നിലവിൽ കുടിവെള്ള പദ്ധതി കാലങ്ങളായി പ്രവർത്തിക്കുന്നില്ല. കുളത്തിൽ നീന്തൽ പരിശീലനം നടത്തുന്നതിന്റെ ഭാഗമായി വന്ന ഒരു കുട്ടി ഡ്രസ്സ് മാറുന്നതിന് വേണ്ടി മോട്ടോർ പുരയ്ക്ക് ഉള്ളിൽ കയറിയപ്പോൾ സ്ലാബ് പൊട്ടി താഴെ വീഴുകയും താഴ്ചയിൽ അകപ്പെട്ട കുട്ടിയെ ഫയർഫോഴ്സ് വന്നാണ് രക്ഷപ്പെടുത്തിയത്. വലിയൊരു അത്യാഹിതം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. അപകടാവസ്ഥയിലായ മോട്ടോർ പുരയും വാട്ടർ ടാങ്കും പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. സ്കൂൾ സമയങ്ങളിൽ പലപ്പോഴും വിദ്യാർത്ഥികളും മറ്റും മഴ വന്നാലോ മറ്റോ വാട്ടർ ടാങ്കിന് താഴെയും മോട്ടോർ പുരയിലും നിൽക്കുന്നത് പതിവാണ്. നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. വാട്ടർ അതോറിറ്റിയോട് ചോദിക്കുമ്പോൾ പഞ്ചായത്താണെന്നും പഞ്ചായത്തിനോട് ചോദിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയാണ് ഇവ പൊളിച്ചു മാറ്റേണ്ടത് എന്നും മറുപടിയാണ് ലഭിക്കുന്നത്. ഇത് തികച്ചും അനാസ്ഥയാണ്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഇവ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി ബി ജെ പി രംഗത്തിറങ്ങും. ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു. അതുപോലെ തന്നെ കുളത്തിന് നടുവിൽ കുടിവെള്ള പദ്ധതിയുടെ കാലത്ത് കെട്ടിയ ഇടക്കെട്ടും അപകടാവസ്ഥയിലാണെന്നും ഇടക്കെട്ടിലെ കരിങ്കല്ലുകൾ അടർന്ന് കുളത്തിൽ വീഴുന്നതായും അത് പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ പൊളിച്ചു മാറ്റുകയോ ചെയ്യണമെന്ന് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി സന്തോഷ് ആവശ്യപ്പെട്ടു.
ഈ കുളത്തിന്റെ നടുക്ക് വാട്ടർ നേരത്തെ ഇവിടുന്ന് ഇവിടെ കുടി കുടിവെള്ളം സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുളം ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ കുളം ഇപ്പോൾ ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്യുന്നില്ല. ആ മോട്ടോർ പുരയും മറ്റുമെല്ലാം ദ്രവിച്ച് കാലപ്പഴക്കം ചെന്ന അവസ്ഥയായിട്ടും അതിന്റെ കുറുകെയുള്ള ഈ ഡിവൈഡർ നിലം പൊളിച്ച് പൊളിഞ്ഞ് ആ കല്ലുകൾ മുഴുവൻ ആ കുളത്തിന്റെ നടുവിലാണ് കിടക്കുന്നത്. ഈ നീന്തൽ പഠിക്കാൻ വരുന്ന കുട്ടികൾ ആരെങ്കിലും അതിനകത്തോട്ട് ചാടി അവരുടെ മറ്റെന്തെങ്കിലും പരിക്കുകളോ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രദേശവാസികൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പഞ്ചായത്തിൽ നിരവധി തവണ ഇതിനെതിരെ പരാതി നൽകിയിട്ടും യാതൊരു നടപടികളും എടുക്കുന്നില്ല. പത്ത് ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഈ പടവിന്റെ മുകളിൽ കുറച്ച് കോൺക്രീറ്റ് ഇവിടുത്തെ ഫണ്ട് ഉപയോഗിച്ച് മെമ്പർ ചെയ്തിരിക്കുന്നത്.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തേങ്കുളം കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ പെരയും മോട്ടോർ പെര ദ്രവിച്ച് തകർന്ന നിലയിലാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഈ ദിവസം നീന്തൽ പഠിപ്പിക്കുന്ന കുട്ടികൾ ഡ്രസ്സ് മാറ്റുന്നതിന് വേണ്ടി ആ ഷെഡിൽ പോവുകയും ആ ഷെഡിൻ്റെ സ്ലാബ് ഇടിഞ്ഞു വീണ് കുട്ടി താഴെ പോവുകയും എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ വന്നിട്ടാണ് ആ കുട്ടിയെ പുറത്തെടുത്തിട്ടുള്ളത്. നിരവധി തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകളും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ നാട്ടുകാരും പഞ്ചായത്തിലും വാട്ടർ അതോറിറ്റിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ നിരവധി തവണ കൊടുത്തിട്ടുള്ളതാണ്. ചാനലുകളിലടക്കം ഇത് വലിയ രീതിയിലുള്ള അപകട രീതിയിലാണ് ഉള്ളത് എന്നുള്ള തരത്തിൽ വാർത്തകൾ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വാട്ടർ അതോറിറ്റിയിൽ പോയി അന്വേഷിച്ച സമയത്ത് പഞ്ചായത്തിന് അത് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ പറയുമ്പോൾ, പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുന്ന സമയത്ത് വാട്ടർ അതോറിറ്റിയാണ് അത് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ് അവരുടെ മറുപടി. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയേണ്ടത്. ആര് തന്നെ ആയാലും ഈ കാലപ്പഴക്കം ചെന്നിട്ടുള്ള മോട്ടോർ പെരയും അതുപോലെ തന്നെ വാട്ടർ ടാങ്കും ഉടൻ പൊളിച്ചു നീക്കണം. അല്ലതല്ല എങ്കിൽ വരാൻ പോകുന്ന മഴക്കാലം അടക്കം ഉള്ള സ്ഥലത്ത് കുട്ടികളടക്കം ധാരാളം ആളുകൾ യാത്ര ചെയ്യുന്ന ഈ സമയത്ത് വലിയ ഒരു അപകടം ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ സാധനം ഇവിടെ നിന്ന് പൊളിച്ചു നീക്കാനുള്ള നടപടിയെടുക്കണം.